ലോകത്തെ ഏറ്റവും സുന്ദരമായ ഇടം, പ്രകൃതി അണിയിച്ചൊരുക്കിയ മായാജാലം kashmir. നാം ഇന്ന് കാണുന്ന കശ്മീരിന് ഒരുപാട് കഥ പറയാനുണ്ട്. ഭൂമിയിലെ ആ സ്വർഗത്തിന്റെ അവകാശികളാര് എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം ഉണ്ടോ? ഇന്നും തീരാത്ത തർക്കങ്ങൾ. ലോകത്തെ ഏറ്റവും സുന്ദര പ്രദേശം ലോകത്തിലെ തന്നെ ഏറ്റവും വിവാദാസ്പദമായ ഭൂപ്രദേശം കൂടിയായി നിലനിൽക്കുകയാണ്. വർഷം 1846. ബ്രിട്ടന്റെ പരമാധികാരം അംഗീകരിക്കുന്ന പ്രിൻസ്ലി സ്റ്റേറ്റായി jammu kashmir രൂപപ്പെടുന്നത് 1846 മാർച്ച് 16-നാണ്. അതിനു മുൻപ് 15-ാം നൂറ്റാണ്ട് വരെ വ്യത്യസ്ത രാജവംശങ്ങളുടെ ഭരണത്തിലായിരുന്ന kashmir കാലക്രമേണ മുഗൾ ഭരണാധികാരി അക്ബറിന്റെ കീഴിലായിരുന്നു. 1756 മുതൽ അഫ്ഗാൻ ഭരണത്തിലായ ഈ പ്രദേശം 1819 സിഖ് ആധിപത്യത്തിലെത്തി. പിന്നീട് 1846 മഹാരാജ രഞ്ജിത് സിംഗ് ജമ്മു പ്രദേശം മഹാരാജ ഗുലാബ് സിംഗിന് കൈമാറുകയായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കപ്പം കൊടുക്കാൻ വിഷമിച്ച സിഖ് രാജാക്കന്മാർക്ക് പകരം പണം കൊടുക്കാനുള്ള കരാറുമായാണ് മഹാരാജ ഹരി സിംഗിന്റെ പിതാമഹനായ ഗുലാബ് സിംഗ് കശ്മീരിന്റെ അധികാരമേറ്റത്. അമൃത്സറിൽ ഒപ്പിട്ട ആ കരാറാണ് കശ്മീരിന് രാഷ്ട്രീയ അസ്തിത്വം ഉണ്ടാക്കുന്നത്. വർഷങ്ങൾ കടന്നുപോയി, ഭരണങ്ങൾ മാറി, തർക്കങ്ങൾ മൂർച്ഛിച്ചു. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള കശ്മീരിൽ അത്രയേറെ സങ്കീർണതകളും ഉണ്ടായിരുന്നു. 1947 സംസ്ഥാനം പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു സായുധ ആക്രമണത്തിന് വിധേയമാവുകയും മഹാരാജ ഒരു ഉടമ്പടി വഴി ഈ പ്രദേശം ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇന്ത്യ 1949 ഐക്യരാഷ്ട്രസഭയെ സമീപിച്ചു. അന്ന് മുതൽ ഇന്ന് വരെയും ഇന്ത്യയും പാകിസ്ഥാനുമായി തുടരുന്ന സംഘർഷത്തിന് ഭൂമികയാണ് jammu kashmir. kashmir ഇന്ത്യക്കൊപ്പമോ അതോ പാകിസ്ഥാനൊപ്പമോ എന്ന തീരാത്ത തർക്കത്തിന് അവിടെ വസിക്കുന്ന ജനങ്ങൾ വോട്ട് ചെയ്ത് തീരുമാനിക്കട്ടെ എന്ന നിലപാടിലെത്തി. അതിന് പരിഹാരമെന്നോണം വിദഗ്ധരുടെ നിർദ്ദേശം കൂടി കണക്കിലെടുത്ത ഹിതപരിശോധന നടത്തി അന്തിമ തീരുമാനമെടുക്കാമെന്ന നെഹ്റു അടക്കം നിലപാടെടുത്തു. കശ്മീരിൽ അന്ന് പ്രധാന കക്ഷിയായിരുന്ന ഷെയ്ഖ് അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ് ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്ന ഉറച്ച വിശ്വാസമായിരുന്നു അതിന് പിന്നിൽ. രാജാ ഹരിസിംഗ് ജമ്മു കശ്മീരിനെ സ്വതന്ത്ര രാജ്യമാക്കി നിർത്താൻ തീരുമാനിച്ചപ്പോഴും ഇന്ത്യക്കൊപ്പം ചേരണമെന്നായിരുന്നു ഷെയ്ഖ് അബ്ദുള്ളയുടെ നിലപാട്. അതേസമയം ഹിതപരിശോധനാ രീതിയിൽ സുതാര്യതയുണ്ടാകുമോ, അതിലൊരു തീരുമാനമുണ്ടായാൽ ജനങ്ങൾ തൃപ്തരാകുമോ തുടങ്ങിയ കാര്യങ്ങളും ആശങ്കയിലുണ്ടായിരുന്നു. പ്രതീക്ഷിച്ച പോലെ ഹിതപരിശോധന നടന്നില്ല.
മറ്റൊരു പോംവഴി കണ്ടെത്തിയത് അയൽ രാജ്യങ്ങളുടെ സ്വാധീനത്തോടെയും സഹകരണത്തോടെയും kashmir സ്വതന്ത്രമായി നിലനിൽക്കട്ടെ എന്നതായിരുന്നു. പക്ഷെ അങ്ങനെ വരികയാണെങ്കിൽ എത്ര നാൾ കശ്മീരി സ്വത്വത്തിലൂന്നി നിലനിൽക്കാൻ സാധിക്കുമെന്ന ചോദ്യവും ഉയർന്നു. തീരാ ചർച്ചകളും സങ്കീർണതകളും കശ്മീരിനെ പിടിച്ചിരുത്തിയപ്പോൾ സമ്മർദ്ദമേറിയ ഷെയ്ഖ് അബ്ദുള്ള അമർഷത്തോടെയും സങ്കടത്തോടെയും പറഞ്ഞത് പരിഹാരമില്ലാത്ത കശ്മീരിനെ സ്വന്തമാക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും എന്താന്ന് വെച്ചാൽ കാണിച്ചു കൊള്ളട്ടെ എന്നാണ്. അവിടുത്തെ ജനത അതിന് ഇരകളാകട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഷെയ്ഖ് പറഞ്ഞ വാക്കുകൾ അച്ചിട്ടതായി. kashmir ഇന്നും തീരാ സംഘർഷങ്ങളുടെ നാടായി തുടരുകയാണ്. കശ്മീരിന്റെ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കാതെ അതിന്റെ ഇന്നത്തെ അവസ്ഥ പൂർണ്ണമായും ഗ്രഹിക്കാനാകില്ല. ഒരുപാട് കഥകളാലും ഐതിഹ്യങ്ങളാലും ചുറ്റപ്പെട്ട ഒരിടമാണ് ഇത്. രണ്ടാം നൂറ്റാണ്ടിൽ മഹാപണ്ഡിതന്മാർ പങ്കെടുക്കുന്ന സമ്മേളനങ്ങൾ നടക്കുന്ന പ്രശസ്ത ബുദ്ധമത കേന്ദ്രമായിരുന്നു kashmir. ബുദ്ധമതം ക്ഷയിച്ച ശേഷം വൈദികാധിപത്യം സ്ഥാപിച്ച ശങ്കരാചാര്യർ ഭാരത പര്യടനത്തിനിടയിൽ കശ്മീരിലും എത്തിയെന്നും അവിടുത്തെ പണ്ഡിതന്മാരെ വാദത്തിൽ തോൽപ്പിച്ച ജ്ഞാനപീഠം കയറിയെന്നും പറയപ്പെടുന്നു. ശ്രീനഗർ നഗരത്തിൽ ശങ്കരാചാര്യരുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു കുന്നുണ്ട്. കശ്മീരി പണ്ഡിറ്റുകൾ എന്ന ബ്രാഹ്മണ വിഭാഗത്തിന്റെ ഐതിഹ്യത്തിൽ ശങ്കരാചാര്യരെ അവർ തോൽപ്പിക്കുകയായിരുന്നു. എല്ലാ കഥകളും അവയുടെ സൃഷ്ടാക്കളുടെ മഹിമ വിളംബരം ചെയ്യുകയാണല്ലോ. പിൽക്കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നവർ kashmir കൈയടക്കി. അടിച്ചമർത്തലിന്റെ കാലമായിരുന്നു അത്. അക്കാലത്ത് വലിയ തോതിൽ മതപരിവർത്തനവും നടന്നു. ധാരാളം പണ്ഡിറ്റുകൾ പലായനം ചെയ്തു. 20-ൽ പരം പണ്ഡിറ്റ് കുടുംബങ്ങൾ മാത്രമാണത്രേ അന്ന് അവശേഷിച്ചത്. ഒരു പിൽക്കാല ഭരണാധികാരി പണ്ഡിറ്റുകൾക്ക് സുരക്ഷാ വാഗ്ദാനം ചെയ്യുകയും മഹാരാഷ്ട്ര വരെ ആളെ അയച്ച് ഓടിപ്പോയ പണ്ഡിറ്റുകളെ മടക്കിക്കൊണ്ടുവരികയും ചെയ്തെന്ന ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പഞ്ചാബിലെ മഹാരാജ രഞ്ജിത് സിംഗിന് അഫ്ഗാനികളെ തോൽപ്പിക്കാനാകുമെന്ന് കണക്ക് കൂട്ടിയ പണ്ഡിറ്റ് പ്രമാണികൾ അദ്ദേഹത്തെ സമീപിക്കുകയും kashmir പിടിച്ചടക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ kashmir സിഖ് സാമ്രാജ്യത്തിന്റെ ഭാഗമായി. സിഖ് സേനയെ തോൽപ്പിച്ച ബ്രിട്ടീഷുകാർ അവരുടെ സാമ്രാജ്യം ഏറ്റെടുക്കാൻ ആഗ്രഹിച്ചില്ല. യുദ്ധനഷ്ടപരിഹാരമായി 75 ലക്ഷം രൂപ നൽകിയാൽ മുഴുവൻ സ്ഥലവും വിട്ടുകൊടുക്കാമെന്നവർ പറഞ്ഞു. ഖജനാവ് കാലിയായതുകൊണ്ട് പഞ്ചാബിന് പണം നൽകാനായില്ല. ആ ഘട്ടത്തിൽ പഞ്ചാബ് സേനയുടെ jammu kashmir പ്രദേശത്തെ ചുമതലക്കാരനായിരുന്ന ഗുലാബ് സിംഗ് എന്ന ദ്രോഗ സൈന്യാധിപൻ ബ്രിട്ടീഷുകാരെ സമീപിച്ച് തന്നെ അവിടുത്തെ രാജാവായി അംഗീകരിച്ചാൽ ആവശ്യപ്പെട്ട പണം നൽകാമെന്നറിയിച്ചു. അവർ പണം വാങ്ങി ഗുലാബ് സിംഗിനെ മഹാരാജാവുമാക്കി. ഇന്ത്യ സ്വതന്ത്ര രാജ്യമാകുമ്പോൾ jammu kashmir എന്ന നാട്ടുരാജ്യം നിലവിൽ വന്നിട്ട് 100 കൊല്ലം തികഞ്ഞിരുന്നില്ല. ദോഗ്ര ഭരണത്തിൽ പണ്ഡിറ്റുകൾ നിർണായക ശക്തിയായിരുന്നു. മഹാരാജാവ് ഏക ട്രസ്റ്റിയായുള്ള ധർമാർത്ഥ ട്രസ്റ്റ് അമ്പലങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചു. ഭൂരിപക്ഷ സമുദായമായ മുസ്ലിങ്ങൾക്ക് ഭരണ സംവിധാനത്തിൽ കാര്യമായ പങ്കുണ്ടായിരുന്നില്ല.
അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ നിന്ന് MSc ബിരുദം നേടി തിരിച്ചെത്തിയ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ള ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്തി. അദ്ദേഹം 1931 രൂപീകരിച്ച jammu kashmir മുസ്ലിം കോൺഫറൻസ് മുസ്ലിം യുവാക്കളെ ആകർഷിച്ചു. kashmir സിംഹം എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടാനും തുടങ്ങി. ഷെയ്ഖ് അബ്ദുള്ള 1934 സംഘടനയുടെ പേര് jammu kashmir നാഷണൽ കോൺഫറൻസ് എന്ന് മാറ്റാനും എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും അതിൽ അംഗത്വം നൽകാനും തീരുമാനിച്ചു. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ കടന്നുവരവിനെ കുറിച്ചുള്ള ചർച്ചകളായിരുന്നു പിന്നീട് അന്തരീക്ഷത്തിൽ. അന്ന് അഖിലേന്ത്യാ മുസ്ലിം ലീഗ് വിഭാവനം ചെയ്തത് ഫെഡറൽ ഇന്ത്യയുടെ ഭാഗമായ സ്വയംഭരണമുള്ള പാകിസ്ഥാനായിരുന്നു. എന്നാൽ 7 കൊല്ലത്തിന് ശേഷം പാകിസ്ഥാൻ പിറന്നത് പൂർണ്ണ സ്വതന്ത്ര രാജ്യമായാണ്. പാകിസ്ഥാൻ വരവോടുകൂടി മറ്റ് മുസ്ലിം നേതാക്കൾ അങ്ങോട്ട് ചേക്കേറുകയും ചെയ്തപ്പോഴും മതനിരപേക്ഷ പാതയിൽ ഉറച്ചു നിന്നവരാണ് ഗാഫർ ഖാനും ഷെയ്ഖ് അബ്ദുള്ളയും. ജിന്ന കശ്മീരിലെത്തി ഷെയ്ഖിനെ പാകിസ്ഥാനിൽ ചേരാൻ ക്ഷണിച്ചു. അദ്ദേഹം ക്ഷണം നിരസിച്ചപ്പോൾ ജിന്ന എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ ജയിലിൽ നരകിക്കാനാണ് അദ്ദേഹത്തിന്റെ വിധി എന്നാണ്. ആ ശാപവാക്കുകൾ ഫലിച്ചു. ഷെയ്ഖ് ഇന്ത്യയിലെ ജയിലിലും ഗാഫർ ഖാൻ പാകിസ്ഥാനിലെ ജയിലിലും നരകിച്ചു. വിഭജനം അവർക്ക് നൽകിയത് ഏത് ജയിലിൽ നരകിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവസരം മാത്രമാണ്. രാജഭരണകൂടം ജയിലിലടച്ച ഷെയ്ഖ് അബ്ദുള്ള പുറത്തു വരുമ്പോൾ ബ്രിട്ടീഷുകാർ വിഭജന തീരുമാനം എടുത്തു കഴിഞ്ഞിരുന്നു. രണ്ട് പുതിയ രാജ്യങ്ങളുമായും അതിർത്തി പങ്കിടുന്ന നാട്ടുരാജ്യം എന്ന നിലയിൽ ജമ്മു കശ്മീരിന് ഏതിൽ വേണമെങ്കിലും ചേരാനാകും. ഷെയ്ഖ് കോൺഗ്രസിനൊപ്പം പിടിച്ചു നിർത്തിയിരുന്ന കശ്മീരി മുസ്ലിങ്ങളിൽ പലരും പാകിസ്ഥാൻ അനുകൂലികളായി മാറി. പണ്ഡിറ്റുകളുടെ സംഘടനയുടെ അധ്യക്ഷനായിരുന്ന പ്രേംനാഥ് ബജാജ് പോലും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ kashmir പാകിസ്ഥാന്റെ ഭാഗമാവുകയാണ് വേണ്ടതെന്ന നിലപാട് സ്വീകരിച്ചു. ഷെയ്ഖ് കശ്മീരിന്റെ ഭാവി സംബന്ധിച്ച് ഇന്ത്യയുമായും പാകിസ്ഥാനുമായും ചർച്ചകൾ നടത്തി. പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവയൊഴികെയുള്ള വിഷയങ്ങളിൽ സംസ്ഥാനത്തിന് സ്വയംഭരണാവകാശം നൽകാമെന്ന് പാകിസ്ഥാൻ ഉറപ്പ് നൽകി. kashmir കൊതിമൂത്ത പാകിസ്ഥാൻ ലക്ഷ്യം നേടാൻ ഷെയ്ഖ് അബ്ദുള്ള പങ്കെടുത്ത ചർച്ചയിൽ മോഹന വാഗ്ദാനങ്ങളാണ് നൽകിയത്. പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവയൊഴികെയുള്ള വിഷയങ്ങളിൽ സംസ്ഥാനത്തിന് സ്വയംഭരണാവകാശം നൽകാമെന്ന പാകിസ്ഥാൻ ഉറപ്പ് നൽകിയപ്പോൾ ഇക്കാര്യം നെഹ്റുവിനെ അദ്ദേഹം അറിയിച്ചു. താങ്കൾക്ക് അവരെ വിശ്വസിക്കാനാകുമോ എന്നൊരൊറ്റ ചോദ്യമാണ് ഷെയ്ഖ് അബ്ദുള്ളയോട് നെഹ്റു ചോദിച്ചത്. ഇതിലാശങ്കയിലായ ഷെയ്ഖ് ഒടുവിൽ ഇതിൽ നിന്ന് പിൻവാങ്ങി. ഇതിനിടയിൽ പാകിസ്ഥാൻ പട്ടാളം ഗോത്രവർഗക്കാരെ സംഘടിപ്പിച്ച ബലപ്രയോഗത്തിലൂടെ kashmir പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും അരങ്ങേറുകയും ചെയ്തപ്പോൾ കശ്മീരിന്റെ രക്ഷയ്ക്കായി മുന്നോട്ട് വരാൻ ഷേഖ് ജനങ്ങളോട് ആവശ്യപ്പെട്ടു. മഹാരാജാവ് ഇന്ത്യയിൽ ലയിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു.
ഷെയ്ഖ് അബ്ദുള്ളയുടെ സമ്മതം കൂടി വേണമെന്ന് നെഹ്റു നിർദ്ദേശിച്ചു. നാടിന്റെ രക്ഷയ്ക്കായി സംഘടിക്കാൻ ഷെയ്ഖ് കശ്മീരികളോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. നിലനിൽപ്പിനായി സാധാരണക്കാരടക്കമുള്ള ഇന്ത്യൻ സേന ഒടുവിൽ കളത്തിലിറങ്ങി. അക്രമികളെ kashmir താഴ്വരയിൽ നിന്ന് തുരത്തി. എന്നാൽ അവരെ പൂർണ്ണമായും പുറത്താക്കുന്നതിന് മുൻപ് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി വെടിനിർത്തലിന് ഉത്തരവുമിട്ടു. അങ്ങനെ ജമ്മു കശ്മീരിന്റെ ഏതാണ്ട് മൂന്നിലൊന്ന് പാകിസ്ഥാന്റെ അധീനതയിലായി. തിരുവിതാംകൂർ ഉൾപ്പെടെ പല നാട്ടുരാജ്യങ്ങളും ഇന്ത്യയിൽ ലയിക്കുമ്പോൾ പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം, നാണയം എന്നിങ്ങനെ ഏതാനും വിഷയങ്ങളിൽ മാത്രമാണ് അധികാരം കേന്ദ്രത്തിന് കൈമാറിയത്. ഇന്ത്യയുടെ ഭരണഘടന തയ്യാറായപ്പോൾ ജമ്മു കശ്മീരിൽ ഭരണഘടനാ നിർമ്മാണം തുടരുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് താൽക്കാലിക സംവിധാനം എന്ന നിലയിൽ ഇന്ത്യയുടെ ഭരണഘടനയിൽ കശ്മീരിനെ സംബന്ധിക്കുന്ന 370 വകുപ്പ് ചേർക്കപ്പെട്ടത്. ഇതിൽ പിന്നീട് സമൂലമായ മാറ്റങ്ങൾ വന്നത് ചരിത്രപരമായി. അമേരിക്കയുടെ സഹായത്തോടെ കശ്മീരിനെ സ്വതന്ത്ര രാജ്യമാക്കാൻ ശ്രമിക്കുന്നെന്ന സംശയത്തെ തുടർന്ന് ഇന്ത്യ ഗവൺമെന്റ് 1953 ഷെയ്ഖ് അബ്ദുള്ളയെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ രണ്ടാമനായിരുന്ന ബക്ഷി ഗുലാം മുഹമ്മദ് നാഷണൽ കോൺഫറൻസിന്റെ നേതൃത്വം ഏറ്റെടുത്തു. അദ്ദേഹം പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിച്ചു. ഇന്ത്യയിൽ ലയിച്ചപ്പോൾ നെഹ്റു വാഗ്ദാനം ചെയ്യുകയും ഐക്യരാഷ്ട്രസഭ പിന്നീട് നിർദ്ദേശിക്കുകയും ചെയ്തതുപോലെ കശ്മീരിന്റെ ഭാവി നിശ്ചയിക്കാൻ ഹിതപരിശോധന നടത്തണമെന്ന ആവശ്യം ഷെയ്ഖ് അബ്ദുള്ളയുടെ അനുയായികൾ ഉന്നയിച്ചു. പിന്നീട് ആ വാദം ഏതാനും പേരിൽ ചുരുങ്ങി. ഒടുവിലത് ഇല്ലാതെയായി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോഴുണ്ടായിരുന്ന 500-ലധികം നാട്ടുരാജ്യങ്ങളിൽ jammu kashmir മാത്രമാണ് ഇന്നും അതേപടി നിലനിൽക്കുന്നത്. പ്രതിവിധിയില്ലാത്ത ഈ പ്രശ്നത്തെ ചൊല്ലി ഇന്ത്യയും പാകിസ്ഥാനും കലഹം തുടരട്ടെ എന്ന് പറഞ്ഞ ഷെയ്ഖ് അബ്ദുള്ളയുടെ വാക്കുകൾ യാഥാർത്ഥ്യമായി. ഇന്നും കലഹമൊഴിയാത്ത ഇടം, പലവിധ ആക്രമണങ്ങളാൽ ചോര പൊടിയുന്ന kashmir, ശാപമോക്ഷത്തിനായി കൊതിക്കുന്ന ഭൂമി.